ഹായ്, നമസ്കാരം. നമ്മളെ ഏറ്റവും പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് കോഴിക്കോട് നിന്നും പാലക്കാടേക്കാണ്. പാലക്കാട് നമ്മളുടെ പാവിങ്ങിൻ്റെ, ലാറ്ററൈറ്റിൻ്റെ പാവിങ്ങിൻ്റെ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സൈറ്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2000 ചില സ്ക്വയർ ഫീറ്റ് വരുന്ന, 2200ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു സൈറ്റാണ്. എക്സ്റ്റീരിയർ പാവിങ്ങിന് മുഴുവനായിട്ട് തന്നെ ലാറ്ററൈറ്റ് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ അതിന് അവിടെ തന്നെ അവരുടെ കോട്ടയാടിൽ ഏകദേശം ഉള്ളിലായിട്ടൊരു നടുമുറ്റ സ്റ്റൈലിൽ കോട്ടയാട് ചെയ്യുന്നുണ്ട്. അതിൻ്റെയും കൂടെ ഉള്ളിൽ ഈ ലാറ്ററൈറ്റിൻ്റെ പാവിങ് തന്നെ ചെയ്യണം എന്നുള്ള ആവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് അവിടെ സൈറ്റിൽ ലാറ്ററൈറ്റിൻ്റെ പാവിങ് 13-8-4 പാവിങ് വിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കാണാം, സൈറ്റ് കാണാം. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ചിറ്റൂരാണ്. പാലക്കാട് ചിറ്റൂരുള്ള ഒരു സൈറ്റിലാണ്. ഈ സൈറ്റിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ എക്സ്റ്റീരിയർ പാവിങ് ഫുള്ളായിട്ട് നമ്മളെ ലാറ്ററൈറ്റാണ് ചെയ്യുന്നത്. ചെങ്കലിൻ്റെ പാവിങ്ങാണ് ചെയ്യുന്നത്. ഇത് ക്ലൈൻറ്റ് ഇത് തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടാണ്. ഈ നല്ല എത്ര ചൂട് വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ ലാറ്ററൈറ്റോളം വരുന്ന ഒരു എക്സ്റ്റീരിയർ പാവിങ് സൊല്യൂഷൻ വേറെ ഇല്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ ക്ലൈൻറ്റ് ഇത് തിരഞ്ഞെടുക്കാൻ കാരണം. ഇത്രയും ചുട്ടുപഴുത്ത് നിൽക്കുന്ന ഈ വെയിലത്ത് ഈ സമയത്ത് വരെ നമുക്ക് ചെരുപ്പിടാണ്ട് ഈ ഒരു ലാറ്ററൈറ്റിൻ്റെ പാവിങ്ങിൽ നടക്കാൻ പറ്റും. പിന്നെ കണ്ണിന് നമുക്കൊരു മടുക്കാത്ത കളറും കൂടിയാണ് ഈ ലാറ്ററൈറ്റിൻ്റെ എക്സ്റ്റീരിയർ പാവിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ വിരിക്കുന്നത് 13 ഇഞ്ച് നീളം, 8 ഇഞ്ച് വീതി, 4 ഇഞ്ച് കനത്തിലാണ് വിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ലേയിങ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന എന്ന് വെച്ചാൽ ബ്രേക്ക് ജോയിൻ്റ് ആയിട്ടുള്ള ഒരു ലേയിങ് മെത്തേഡാണ് നമുക്കിതിൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 2000 സ്ക്വയർ ഫീറ്റോളം നമുക്കിതിന് മൊത്തത്തിൽ വരുന്നത്, സൈറ്റിൽ വരുന്നത്. നമ്മളുടെ ഈ എക്സ്റ്റീരിയറിലേക്ക് നമുക്ക് ഈ ലാറ്ററൈറ്റ് തിരഞ്ഞെടുക്കുമ്പം എല്ലാവർക്കും ഒരു സംശയം, മഴ കൊണ്ട് കഴിഞ്ഞാൽ ഇത് എത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്നുള്ളതൊക്കെയാണ്. ഈ ഒരു കല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ണൂർ ജില്ലയിലുള്ള കല്ലാണ് നമ്മൾ ഇതിനു വേണ്ടി സെലക്ട് ചെയ്യുന്നത്. ഏറ്റവും നല്ല കട്ടിയുള്ള കല്ല് നോക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് ഇപ്പം വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് ഇവിടെ ഈ നമ്മളുടെ മാനുവലായിട്ടുള്ള എന്ന് വെച്ചാൽ മഴുവൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് അത്തരം കല്ലുകൾ നമുക്ക് ഏകദേശം ഒരു 100, 200, 500 വർഷങ്ങൾക്ക് മുന്നേ ചെയ്തൊക്കെ ഇപ്പോഴും അതേപോലെ ഇരിക്കുന്നുണ്ട്. അപ്പം മെഷീനറിയുടെ സഹായത്തോട് കൂടിയിട്ട് കട്ട് ചെയ്യുന്ന, ഡയമണ്ട് ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുന്ന ഈ കല്ലൊക്കെ നമുക്ക് എത്ര കാലം ഇരിക്കുന്നുള്ളത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ചെങ്കല്ല് പാവിങ് എക്സ്റ്റീരിയറിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും ഉള്ള സംശയമാണ് ഇത് മഴക്കാലത്ത് പറ്റുമോ എന്നുള്ളത്. വേനൽക്കാലത്ത് അത്യുത്തമമാണെന്നുള്ളത് ഒരുവിധപ്പെട്ടവർക്ക് അറിയാം. കാരണം വെച്ചാൽ ചൂട് കുറയ്ക്കുന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മഴക്കാലത്ത് പറ്റുമോ എന്നുള്ളത്. മഴക്കാലത്തും തീർച്ചയായിട്ടും ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിനുള്ള സ്ലോപ്പ്. ഇപ്പോൾ ഈ വീടിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ വീടിൻ്റെ നമുക്ക് ഈ ഫ്രണ്ടിൽ നിന്ന് ഈ ഫ്രണ്ടിലോട്ട് തന്നെ ഫുൾ സ്ലോപ്പാണ് വരുന്നത്. ഏകദേശം ഏറ്റവും കൂടുതലായിട്ട് ഏരിയ വരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. ബാക്കി വരുന്ന സ്ഥലങ്ങളിലേക്കെല്ലാം നമ്മൾ പുറകിലേക്ക് ആവശ്യത്തിനുള്ള സ്ലോപ്പ് കൊടുക്കുന്നുണ്ട്. അത് കാരണം നമുക്കിത് വിരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫ്യൂച്ചറിലേക്ക് വരുമോ എന്നുള്ളൊരു ഭയത്തിന്റെ ആവശ്യമല്ല. ചൂട് കാലത്തും മഴക്കാലത്തൊക്കെ ഒരുപോലെ ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു എക്സ്റ്റീരിയർ പാവിങ് സൊല്യൂഷനാണ് നമ്മുടെ ചെങ്കല്ലിന്റെ പാവിങ്.